നമസ്കാരം, tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
സ്വർണ്ണവില കേട്ട് ഞെട്ടിയോ? എന്നാൽ എല്ലാവർക്കും സ്വർണം വാങ്ങാം. തോമ ജ്വല്ലറി അവതരിപ്പിക്കുന്നു ലൈറ്റ് വെയ്റ്റ് കളക്ഷനുകൾ, അതിമനോഹരമായ ഡിസൈനുകൾ. 1 ഗ്രാം മുതൽ നെക്ലസുകൾ, ബ്രേസ്ലെറ്റുകൾ, റിങ്ങുകൾ. മിതമായ പണിക്കൂലിയും ആയുഷ്കാല മെയിന്റനൻസ് സപ്പോർട്ടും. ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
തകർന്നു കിടക്കുന്ന kodinhi palli റോഡിന്റെ പുനരുദ്ധാരണം ആരംഭിച്ചു. kodinhi തിരുത്തിയിലേക്കും kodinhi പള്ളിയിലേക്കും പോകുന്ന kodinhi IEC ജംഗ്ഷനിൽ നിന്നുള്ള kodinhi palli റോഡിന്റെ പുനരുദ്ധാരണ പ്രവൃത്തിയാണ് ആരംഭിച്ചത്. MLA ഫണ്ടിൽ നിന്നുള്ള 50 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് റോഡിന്റെ നവീകരണം നടക്കുന്നത്. ഇതോടൊപ്പം തന്നെ റോഡിന്റെ ഉയരം കൂട്ടുകയും ഡ്രൈനേജ് നിർമ്മിക്കുകയും ചെയ്യുന്നുണ്ട്. തിരുത്തി പ്രദേശത്തിലേക്ക് ഉള്ളവരും കൊടിഞ്ഞിപ്പള്ളിയിലേക്കുള്ളവരും ഉപയോഗിക്കുന്ന റോഡാണിത്. ഈ റോഡ് തകർന്ന് ഇതിലൂടെയുള്ള യാത്ര ഏറെ ദുസ്സഹമായിരുന്നു. പൈപ്പ് ലൈനിനു വേണ്ടി റോഡ് കീറിയതോടെ റോഡിന്റെ തകർച്ച പൂർണ്ണമായിരുന്നു. ആദ്യം ചില ഭാഗങ്ങളിൽ കുണ്ടും കുഴിയുമായിരുന്നു. എന്നാൽ പൈപ്പ് ലൈനിന് വേണ്ടി റോഡ് കീറിയതോടെ പൂർണ്ണമായും തകരുകയായിരുന്നു. ഈ റോഡിലൂടെയുള്ള യാത്ര ഏറെ പ്രയാസമായിരുന്നു. ഇത് ഏറെ പ്രതിഷേധങ്ങൾക്കും ട്രോളുകൾക്കും കാരണമായിരുന്നു. നിരവധി തവണ നാട്ടുകാർ പ്രതിഷേധിക്കുകയും അതുകൂടാതെ നാട്ടുകാർ തന്നെ സ്വന്തം ചെലവിൽ റോഡ് ഗതാഗത യോഗ്യമാക്കുകയുമടക്കം ചെയ്തിരുന്നു. റോഡിന്റെ നവീകരണ പ്രവൃത്തി നടത്താൻ ഫണ്ട് അനുവദിക്കണമെന്ന് നിരവധി തവണ ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് kpa majeed എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 50 ലക്ഷം രൂപ അനുവദിച്ചത്. ഇതിന്റെ പ്രവൃത്തി കഴിഞ്ഞ ദിവസം ആരംഭിച്ചു. IEC road junction മുതൽ kodinhi palli വരെയുള്ള റോഡാണ് നവീകരിക്കുന്നത്. നേരത്തെ റോഡിന് ഡ്രൈനേജ് സംവിധാനമില്ലായിരുന്നു. എന്നാൽ നവീകരണ പ്രവൃത്തിയോടൊപ്പം റോഡ് ഉയർത്തുകയും ഡ്രൈനേജ് നിർമ്മിക്കുകയും ചെയ്യുന്നുണ്ട്. പ്രവൃത്തി പൂർത്തിയാകുന്നതോടെ പ്രദേശത്തുകാരുടെ യാത്രാ ദുരിതത്തിന് ഏറെ ആശ്വാസമാകും. News bureau, Tirurangadi.